ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അല്ല ഇന്ന് രാവിലെ ആ ഇന്ന് രാവിലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ട് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം അതായത് ഫുള്ള് ഒരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ട് പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമറൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഓർഡർ എടുക്കാനാണ്. അപ്പം അതുകൊണ്ട് ഫുള്ളായിട്ടൊന്ന് പെട്ടെന്ന് വീഡിയോ ഇട്ട് കാണിക്കുമെന്നൊക്കെ പറിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നാളേക്ക് വെച്ചില്ല, ഇന്ന് തന്നെ പിന്നെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം ഞാൻ ഈ ഇനി എന്തൊക്കെ വീഡിയോസാണ് ഉള്ളത് എന്നുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പിന്നെ വേറൊരു മോഡല് ബീഡ്സ് കണ്ടോ. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അടുത്ത ബീഡ്സ് ഏതാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത ബീഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മൾ ആദ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരുപാട് പേര് ഇത് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മളിത് വീണ്ടും ഇറക്കിയിട്ടുള്ളതാണിത്. കണ്ടോ, നിങ്ങൾക്കിങ്ങനെ പാക്കറ്റാണ് വേണ്ടത് വെച്ചെങ്കിലും അതുപോലെ ഹോൾസെയിൽ റേറ്റിനാണ് വേണ്ടത് വെച്ചെങ്കിലും നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര രൂപക്കാണ് വേണ്ടത് വെച്ചെങ്കിലും അതിനനുസരിച്ചിട്ട് നമ്മൾ തരുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ബീഡ്സ് വരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത ബീഡ്സ് ഏതാന്നുള്ളത് കാണിച്ചു തരാം. അടുത്ത ബീഡ്സ് ആ അടുത്തത് ഈ ഒരു തരം ബീഡ്സാണ്. അടുത്ത ബീഡ്സ് കണ്ടോ, ഈ ഒരു ചെറിയ ടൈപ്പ് ഒരു സ്റ്റാർ ടൈപ്പാണിത് കണ്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുത്തുന്നത്. ഒരുപാട് പേരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മോഡല് അപ്പം ഞാൻ ഇതിൻ്റെ തന്നെ പല മോഡലുകളും ഞാൻ ഇറക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പം ഞാൻ അടുത്തത് ഏതാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അടുത്ത് വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. ഇതും അതേ വലിയൊരു സ്റ്റാർ ടൈപ്പ് മോഡലാണ് തോന്നുന്നുണ്ട്, നോക്കട്ടെ.
ആ അതെ, അതിനേക്കാൾ കുറച്ച് വലുപ്പത്തിലുള്ള സ്റ്റാർ ബീഡ്സ്. ഇതുകൊണ്ടൊക്കെ നമുക്ക് ബ്രേസ്ലെറ്റ് അതുപോലെ മാല അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു വീഡിയോസും അതുപോലെ കിറ്റൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് തരാം. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്ന കാരണം എനിക്ക് വേറെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ ചെയ്തിട്ട് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത വന്നിട്ടുള്ളത് പാസ്റ്റൽ ബീഡ്. ഇതിൻ്റെ നമ്മൾ നീലയും വെള്ളയും കൂടെ കലർന്നതും അതുപോലെ റോസും വൈറ്റും കൂടെ കലർന്നതും ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തതാണ് വയലറ്റും വൈറ്റും കലർന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അടുത്ത ബീഡ്സ് വരുന്നത്. ഇനി വരുന്നത് അടുത്ത മോഡൽ വരുന്നത് ആ ഇതാണ് നല്ല ഡിമാൻഡ് പിടിച്ചിട്ടുള്ള ഒരു ഐറ്റം. അതായത് എന്താ പറയുക, മാർബിൾ മാർബിൾ ബീഡ് അല്ല, മാർബിൾ ബീഡല്ല, റെയിൻബോ ബീഡ്. ഇതെനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമിൽ ഞാനിത് ഇറക്കി. പിന്നെ എനിക്കിത് എവിടുന്നും കിട്ടിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. കണ്ട, നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരിതാണിത് കണ്ട. അപ്പോൾ ഇതെനിക്ക് ഇപ്രാവശ്യമാണ് കിട്ടിയത്. ഒരുപാട് മൂവിങ് ഉള്ള കാരണം തന്നെ ഇത് ഏത് ഷോപ്പിലും ഞാൻ എടുക്കുന്ന ഷോപ്പിലും അതുപോലെ തന്നെ എവിടുന്ന് എനിക്കിത് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ എടുക്കണോടത്ത് അവരോട് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു ഒരുപാട് പോണത് കാരണം ഇത് കിട്ടാനില്ല എന്ന് പറഞ്ഞു. വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ എനിക്ക് മെസ്സേജ് ഇട്ട്. ഇതാണ് അടുത്ത അതിൻ്റെയൊക്കെ വലിയ ടൈപ്പ് സ്റ്റാർ മോഡൽ കണ്ട. അപ്പം എല്ലാത്തിനും പത്ത് ഗ്രാം പത്ത് രൂപ. അപ്പം നമുക്കിതിൻ്റെ വേറൊരു മോഡൽ കാണാം. അതിൻ്റെ വേറൊരു മോഡലാണ് ഇത്, ഹാർട്ട് ഷേപ്പിൽ. ഹാർട്ട് ഷേപ്പിൽ നമ്മൾ വേറെ ഒരെണ്ണം കാണിച്ച്, അതുപോലെ തന്നെ ഈ ഒരു മോഡല് കണ്ട. ഇത് ഗ്ലേ ഗ്ലേസിങ് കൂടുതലുള്ളതും രാവിലെ ഞാൻ കാണിച്ചത് ഗ്ലേസിങ് കുറച്ച് കുറവുള്ളൊരു മോഡലാണ് രാവിലെ ഞാൻ കാണിച്ചത്. അടുത്ത മോഡല് അടുത്ത മോഡല് ഒരു മിഠായി മോഡലാണ്. മിഠായി അല്ല തോന്നുന്നുണ്ട്, ഒരു ഇതൊരു മോഡലാണ്.
ഈ ഒരു മോഡലാണ്. ഒരു എയർ ബോർഡൊക്കെ ഒരു മോഡലുണ്ട് കണ്ടോ. ഇതാണ് അടുത്ത മോഡൽ വരുന്നത്. ഇനി അടുത്ത മോഡൽ ഏതാ നോക്കട്ടെ. അടുത്തതായി വരുന്നത് ഇതാ നമുക്ക് ബട്ടർഫ്ലൈയുടെ രാവിലെ കാണിച്ചത് വേറൊരു മോഡല്, അതിൻ്റെ വേറൊരു മോഡലാണ് ഇത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയിൽ വേറൊരു മോഡലും കൂടെ ഉണ്ട്. ഇതാ ഈ ഒരു മോഡൽ. അങ്ങനെ മൂന്ന് മോഡലാണ് ഞങ്ങൾക്ക് ബട്ടർഫ്ലൈ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ രാവിലെ വേറൊരു മോഡൽ കാണിച്ചത്. ഇതൊരു മോഡല്, അതുപോലെ അതിനേക്കാളും കുറച്ചൊരു ഇതുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡല്. ഇതും ഇതും കുറച്ചൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതാവുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു വര വരൊക്കെ കാണ കാണുന്നുണ്ട്. ഇത് രാവിലെ കാണിച്ചൊരു മോഡല്. ഇത് ഇനിയിപ്പോൾ ഈ ഒരു മോഡൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് അതേപോലെ തന്നെയാണ്, പക്ഷെ അതിനായിട്ടും വ്യത്യാസമുണ്ട്. കുറച്ച് കട്ടി കൂടുതലാണിത്. കണ്ടോ, രണ്ടും രണ്ട് തരാണ്, രണ്ടൊരു മോഡലാണ്. ഇതിൻ്റെ ബട്ടർഫ്ലൈയുടെ ഈ ഇതൊക്കെ ഒരു വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഡിഫറൻസ്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ആയിട്ട് ഇരിക്കുന്നുണ്ട്, ഇതിൻ്റെ ബാക്ക് ശരിക്കൊരു ഇതുപോലെ. ആ ഒരു വ്യത്യാസമാണ് ഇപ്പം ഇതിൽ കാണുന്നുള്ളൂ. അപ്പം അങ്ങനെ മൂന്ന് മോഡല് ബട്ടർഫ്ലൈയുടെ ബീഡ്സ് ഉണ്ട്. ഇത് പിന്നെ നമുക്കറിയാലോ, സാധാ ബട്ടർഫ്ലൈ, ഞാൻ പൊട്ടിക്കണില്ല. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ മോഡല് ബട്ടർഫ്ലൈ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സംഭവം. അതായത് ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട ഫസ്റ്റ് ടൈമിലാണ് ഞാൻ ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒക്കെ ഈ ഒരു സാധനം, അതുപോലെ റെയിൻബോ ബീഡ് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സാധനം നല്ല മൂവിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും തീരെ കിട്ടാണ്ടായിരുന്നില്ല. ഇത് ഞാനൊരു മൂന്ന് പാക്കറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ രണ്ട് പാക്കറ്റാണ് കൊടുത്തയച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിട്ട് അവരോട് വിവരം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും ഒക്കെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാവും കിട്ടുന്നുണ്ടാവുക. കണ്ടോ, ഇത് നമുക്ക് എയർബൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഇതൊക്കെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു ഉപകാരമുള്ളൊരു ബീഡ്സാണിത്. കണ്ടില്ലേ? അപ്പോൾ അടുത്തതായി വരുന്നത് ഞാനത് പൊട്ടിക്കണില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം.
അടുത്തതായിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. ഇത് നമ്മുടെ വലിയ ബട്ടർഫ്ലൈ. ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള സംഭവങ്ങളാണ്. ഒന്നും കിട്ടാനില്ല എവിടെയും. ഇനിയിപ്പോൾ എന്തായാലും എല്ലാം പെരുന്നാൾ കഴിയണം നമുക്ക് സാധനം ഇങ്ങോട്ട് കിട്ടണം എന്നുണ്ടെങ്കിലും. നിങ്ങൾക്ക് അവിടെ കിട്ടണം എന്ന് കിട്ടിയവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അല്ലാത്തവർക്കൊക്കെ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. കണ്ടോ ഈ ഒരു മോഡല് ബീഡ്സ്. അടുത്തൊരു മോഡലാണ് ഈ മോഡൽ. ഇത് ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇറക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് പേര് ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഈ ഒരു മോഡൽ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഇറക്കിയതാണ് ഞാൻ ഈ ഒരു മോഡൽ. കണ്ടോ. ഇനി വന്നിട്ടുള്ളത് ഏത് മോഡലാണ്? ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. ഇതിൻ്റെ ചെറുതാണ് നമ്മൾ ആദ്യം കാണിച്ചത്. കണ്ടോ, ഇതിൻ്റെ ചെറുതാണ് നമ്മൾ ആദ്യം രാവിലെ കാണിച്ചത്. കാണിച്ചു തരാം. ഇതാണ് നമ്മൾ രാവിലെ കാണിച്ച ചെറുത്, ഇതാണ് നമ്മളിപ്പോൾ കാണിച്ച വലുത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. കണ്ടോ, ചെറുത് വേണ്ടവർക്ക് ചെറുത്, വലുത് വേണ്ടവർക്ക് വലുത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ട് രാവിലെ ഇട്ട് സെക്കൻഡ് പാർട്ടും അന്ന് തന്നെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ഇടുകയാണ്. കാരണം ഒരുപാട് പേര് അവർക്ക് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കണ്ടതിന് ശേഷം വേണം ഓർഡർ എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പിറ്റേ ദിവസത്തേക്ക് വെച്ചില്ല, അന്ന് തന്നെ ഞാൻ കാണിച്ച്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഈ ഒരു കളറ് ബീഡ് വന്നിട്ടുണ്ട്, ഗ്ലാസ് ബീഡ്സ്. അതുപോലെ തന്നെ ഈ കളറ് ബീഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ വൈറ്റ് ബീഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ മിക്സഡായിട്ട് ഉള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ബീഡ്സ് ഐറ്റംസിൽ വന്നിട്ടുണ്ട്. ഇനി വന്നിട്ടുള്ളത് കുറച്ച് ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെയിന്, സിൽവർ ചെയിന് വന്നിട്ടുണ്ട്. സിൽവർ ചെയിനിൻ്റെ എത്ര പാക്കറ്റാ? രണ്ട് പാക്കറ്റ് സിൽവറും പിന്നെ രണ്ട് പാക്കറ്റ് ഗോൾഡും വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇത് ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. ഇത്രയൊന്നല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേര് വന്ന സമയത്ത് തന്നെ ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോസ് ഇട്ടുകൊടുത്ത്, അപ്പം അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കഴിഞ്ഞ് അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇതുണ്ട്. പിന്നെ ഇതെന്താന്നുള്ളത് ഹാർട്ട് ബീഡ്സ് ആണിത്. ഇത് ഒരെണ്ണത്തിന് വരുന്നത് മൂന്ന് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. കാരണം ഇതുകൊണ്ട് നമ്മൾ ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെയിന് ഇട്ടിട്ട് അതിൻ്റെ മേലെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ഞാത്തിയിട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഉപകാരമായിട്ടുള്ള വീഡിയോ ഇതാണിത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനത് അതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ ഇട്ടുതരാം. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായിരുന്നു. ഞാനിത് അവരോട് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം നല്ല ഡിമാൻഡ് ഉണ്ട് ഇതിന്. ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ എന്താണ് നൂറ് ഗ്രാമാണ് ഈ ഒരു പാക്കറ്റ്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ അവർ നന്നായി കുറച്ച് തരും കേട്ടോ. അപ്പോൾ ഞാൻ നൂറ് ഗ്രാം തൽക്കാലം എടുത്തോളൂ, നമുക്കൊന്ന് നോക്കാം മൂവിങ് ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം കൂടുതൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിത് അന്ന് വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് ഇനി ഇതിലുണ്ടോ നോക്കട്ടെ. ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ ചിലവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ഞാൻ അന്നൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ ഇവിടെ എവിടെയായിട്ട് വെച്ചിട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.